ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റമദാൻ ഒന്നാണ്. അപ്പോൾ ഞാനിന്ന് വ്ളോഗായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു recipe തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സ്നാക്കിന് വേണ്ടിയിട്ട് ഉന്നക്കായ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലത്തെ ഉന്നക്കായല്ല കേട്ടോ, ബീഫ് വെച്ചിട്ടുള്ള ഒരു ഉന്നക്കായയാണ്. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഈ മധുരമുള്ളത് കഴിക്കാനായിട്ട്, അതായത് സ്നാക്ക് കേട്ടോ, സ്നാക്ക് മധുരമുള്ളത് കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാകുമ്പോൾ കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ വിചാരിച്ചതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടമായി, മക്കളെല്ലാവരും കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉന്നക്കായൊക്കെ എടുക്കണ പോലെ എന്താണ് അങ്ങനത്തെ ചെനച്ച പഴമുണ്ടല്ലോ, അത് വേണം, അത് തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്കിങ്ങനെ ഈ ഒരു പഴം വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും, അതായത് അത്യാവശ്യം പഴുപ്പുള്ള പഴമാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ആവിയിൽ വേവിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നെയ്യൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ആകെ 2 ടേബിൾ സ്പൂൺ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കണേണ്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൻ്റെ ആ ഒരു കളർ ചേഞ്ച് വരില്ല, ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മതി കേട്ടോ, കൂടുതലായിട്ട് ഇനി ഇട്ട് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കളറായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്കിനി ഇതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പേസ്റ്റ് പോലെ ഒന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പിടിക്കുമ്പോൾ തന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല ഉരുളനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, കയ്യിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പ്ലേറ്റിലിട്ടിട്ട് തന്നെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ നല്ല ചൂടുണ്ട്, ഇനിയിപ്പോൾ ചൂടാറട്ടെ. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് മാറ്റി വെക്കണുണ്ട്. ആ നേരം കൂടെ നമുക്കിതൊന്ന് ഇതിൻ്റെ ഫില്ലിങ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതേപോലെ തന്നെ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണ സമയത്ത് നമുക്കിനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു വലിയ സൈസിലുള്ള സവാള കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വാടി വരണ സമയത്ത് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് മാത്രം എടുത്താൽ മതി. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ആ മസാലയൊക്കെ ബീഫിൽ നന്നായിട്ട് പിടിക്കണം. അതേപോലെ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ശേഷം നമുക്കൊരു ഹാഫ് ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് നേരം അടുപ്പത്ത് വെച്ച ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫിൽ മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിനി പഴം നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവൊക്കെ കുഴച്ചെടുക്കില്ല, അതേപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ എന്തെങ്കിലും ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്ത ശേഷം ഇനി നമുക്ക് ഉന്നക്കായൊക്കെ ഉരുളകളാക്കി എടുക്കൂല, അതേപോലെ ചെറിയ ഉരുളകളാക്കി എടുത്ത ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതിന് മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് കയ്യിൽ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ചെറിയ ഉരുളയാക്കി എടുത്തിട്ട് ഇതേപോലെ പത്തിരി പോലെ പരത്തി എടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ബീഫിൻ്റെ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതേ ഉന്നക്കായൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണേണ്. അപ്പോൾ ഇതേപോലെ എല്ലാം തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഉന്നക്കായ റെഡിയാക്കി എടുക്കാൻ പറ്റി. ഇതേപോലെ തന്നെ തേങ്ങേൻ്റെ ഫില്ലിങ്ങും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പഴം നമുക്ക് ആവിയിൽ വേവിക്കണോ എന്നൊന്നുമില്ല. പഴുത്ത പഴമൊക്കെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്ത ശേഷം നമുക്ക് ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു മുട്ടയും കൂടി ഒരു ചെറിയ ബൗളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബീഫ് ഉന്നക്കായ എടുത്തിട്ട് ഈ മുട്ട ബീറ്റ് ചെയ്തതിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ഉന്നക്കായ എടുത്ത് ഇതേപോലെ മുട്ട ബീറ്റ് ചെയ്തതിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഉന്നക്കായ കഴിക്കാത്ത പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മധുരമുള്ള ഉന്നക്കായല്ലേ കഴിക്കണത്. അപ്പോൾ ഇടയ്ക്കൊന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി പിടിക്കണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉന്നക്കായൊക്കെ റെഡിയായി.
കണ്ട അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ വീണ്ടും ഞാൻ നല്ല നല്ല വീഡിയോസും റെസിപ്പീസുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നോമ്പറക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നോമ്പറക്കാൻ പോണേണ്. റമദാൻ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.